2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K Sudhakaran കരുത്ത് തെളിയിക്കണമെങ്കിൽ, അദ്ദേഹത്തിൻ്റെ KPCC അധ്യക്ഷ സ്ഥാനം നഷ്ടമായെങ്കിൽ പോലും അദ്ദേഹം സൂപ്പർ ഹീറോ തന്നെയാണെന്ന് വ്യക്തമാക്കണമെങ്കിൽ കണ്ണൂർ ജില്ലയിൽ വലിയ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കിയേ മതിയാവുകയുള്ളൂ. നിലവിൽ കോർപ്പറേഷൻ മാത്രം കോൺഗ്രസിൻ്റെ കയ്യിലിരുന്നിട്ട് കാര്യമില്ല. അവിടെയുള്ള കണ്ണൂർ ജില്ലയ്ക്കകത്തുള്ള നിരവധിയായ മുനിസിപ്പാലിറ്റികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. നമുക്കറിയാം, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ എന്തുമാത്രം സ്വജനപക്ഷപാതവും അഴിമതിയിലൂടെയുമാണ് അവിടെ കളങ്കമുണ്ടാക്കിയത് എന്നുള്ളത് പത്രത്തിലൂടെയും മറ്റും ജനങ്ങൾ അറിഞ്ഞു എന്നുള്ളത് വാസ്തവമാണെങ്കിലും അതിനേക്കാൾ ആഘാതകരമാണ് പാർട്ടിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് തേച്ചാലും മാച്ചാലും മാറില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് അവരുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തികൾ, അവരുടെ ഭീഷണി, അതെല്ലാം തന്നെ ഒരു മനുഷ്യൻ്റെ അന്തസത്തയെ തന്നെ മൊത്തത്തിൽ കളങ്കമാക്കുന്ന രീതിയിൽ തെളിവുകളൊന്നുമില്ലാതെ പച്ച നുണ മൈക്ക് കിട്ടിയാൽ തട്ടിവിടുകയും അത് ചാനലുകാരെ കൊണ്ട് ഏറിയിപ്പിക്കുകയും ചെയ്ത PP ദിവ്യയെ പോലുള്ളവർ ദംഷ്ട്ര വെച്ച രക്തരക്ഷസുമാരെ പോലെ വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും CPIM-ന്റെ യഥാർത്ഥ പൊയ്മുഖം ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ഭരണം ഉൾപ്പെടെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ KPCC അധ്യക്ഷനായ ശ്രീ സണ്ണി ജോസഫ് പ്രദാനം ചെയ്യുന്ന പേരാവൂരിൽ ഇരിട്ടി മുനിസിപ്പാലിറ്റി അടക്കം നിരവധിയായ ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. ഇതിൽ ഇരിട്ടി മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് പോലും CPIM ആണ്. അങ്ങനെയുള്ള ഇരിട്ടി മുനിസിപ്പാലിറ്റി അടക്കമുള്ള നിരവധി മുനിസിപ്പാലിറ്റികൾ തിരിച്ചു പിടിക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ശ്രമം. അതിനോടൊപ്പം തന്നെ കോർപ്പറേഷൻ നിലനിർത്തുകയും ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുകയും ചെയ്താൽ മാത്രമേ കണ്ണൂരിൽ ഒരു സമ്പൂർണ്ണ വിജയാധിപത്യം നേടിയെടുക്കാൻ കഴിയൂ. നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ 9 നിയോജക മണ്ഡലങ്ങളുള്ള കണ്ണൂർ ജില്ലയിൽ 9-ൽ 6 എണ്ണമെങ്കിലും വിജയിക്കുക എന്ന തന്ത്രമാണ് കോൺഗ്രസ് പയറ്റുന്നത്. നിലവിൽ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായാൽ കണ്ണൂർ, ഇരിക്കൂർ, പേരാവൂർ KM Shaji മത്സരിച്ച് വിജയിക്കുകയും പിന്നീട് കഴിഞ്ഞ തവണ പരാജയപ്പെടുകയും ചെയ്ത അഴീക്കോട് തുടങ്ങിയ മണ്ഡലങ്ങൾ UDF-ന് സേഫാണ്. എന്നാൽ തളിപ്പറമ്പും അതുപോലെ തന്നെ നിലവിൽ നല്ല രീതിയിൽ ഫൈറ്റ് കാഴ്ചവെക്കാൻ സാഹചര്യമുള്ള മണ്ഡലമാണ്. ഇത്തരത്തിൽ അട്ടിമറി സാധ്യതയുള്ള മണ്ഡലങ്ങളും ഏറെയാണ്. അത്തരത്തിൽ വന്നാൽ മാത്രമേ CPIM-ന്റെ ഉരുക്കുകോട്ടകളിൽ വിള്ളൽ വീഴുകയുള്ളൂ. അവർ അഹങ്കരിച്ചിരിക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ വോട്ട് ചോരില്ല എന്ന അവരുടെ താൻപോരിമയെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ K Sudhakaran ന്റെ മുന്നിലുള്ള നീക്കം. സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഫൈറ്റർ ആയതുകൊണ്ട് തന്നെ പാർട്ടിയോ സ്ഥാനമാനങ്ങളോ ഒന്നും അദ്ദേഹത്തിനെ അലട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ 60 വർഷത്തിലേറെയുള്ള രാഷ്ട്രീയ പാരമ്പര്യം കണ്ണൂരിൽ ഊന്നി നിന്നുകൊണ്ട് പാർട്ടിയെ കെട്ടിപ്പടുത്തുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ CPIM വലിയ രീതിയിൽ വെപ്രാളത്തിൽ തന്നെയാണ്.